അയ്യോടി, ഇതാരാടി ചുന്ദരിമണി? വീട് മാറിപ്പോയോടി? വീട് മാറിപ്പോയോ?
ഹായ് ഗൈസ്, പുതിയ അതിഥിയെ കിട്ടി കേട്ടോ അപ്പുറത്തുന്നേ.
അങ്ങനെ അപ്പുറത്തുനിന്ന് പുതിയ അതിഥിയെ കൊണ്ടുവന്ന് ചായ കൊടുത്തു കേട്ടോ. ചിരട്ടയിൽ ചായ കൊടുത്തു. അവളും കുടിക്കട്ടെ ചായ, നമ്മൾ മാത്രം കുടിച്ചാൽ മതിയോ? ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് രണ്ട് മിച്ചിച്ചിയായിരിക്കണം കേട്ടോ. രണ്ട് കണ്ണിലും കണ്ട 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 കണ്ട. പിന്നെ ഞാൻ അതിനെ കൊണ്ട് വൃത്തിയാക്കി കൈ കൊണ്ട് ഒരു ഉടുപ്പൊക്കെ തെച്ചങ്ങിട്ട് കൊടുത്തു. ചുമ്മാ ഒരു ഡയപ്പ് സെറ്റപ്പ് കേട്ടോ. അവരൊക്കെ വേണമെങ്കിൽ പറയാം, അവൾക്ക് തണുക്കത്തില്ലേ, ഈ തണുപ്പ് ക്ലൈമറ്റ് അല്ലേ. അപ്പോൾ ഒരു ഉഡായിപ്പ് സെറ്റപ്പിലൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. നോക്കിയപ്പോഴേ എൻ്റെ സോഫ മൊത്തം അള്ളി മാന്തി കണ്ടോ ഗൈസ്, കണ്ടോ സോഫ ഫുള്ള് പോയി കണ്ടോ, നൂലൊക്കെ ഇങ്ങ് വെളിയിൽ കാണാം. പിന്നെ ഈ 15 മിനിറ്റ് കൊണ്ട് ആളങ്ങ് കൂട്ടായി കേട്ടോ, ഇണക്കായി. പിന്നെ എൻ്റെ പുറത്തുനിന്ന് ഇറങ്ങുന്നില്ല, എനിക്ക് പഠിക്കാനും ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. ഞാൻ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ PSC എക്സാമിന്, അപ്പോൾ എനിക്കൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്കാണെങ്കിൽ ദേഷ്യം വരണം കേട്ടോ. കുറേ നേരം അവളെ കൊഞ്ചിച്ചു കളിപ്പിച്ചു എല്ലാം ചെയ്തു കേട്ടോ. പക്ഷെ താഴോട്ട് ഇറക്കി അവളെ ഞാൻ സെറ്റ് ചെയ്ത് കിടത്തു, അവൾക്ക് ബെഡൊക്കെ സെറ്റ് ചെയ്തു. പക്ഷെ ഒറ്റ വിധത്തിൽ കിടക്കത്തില്ല, അവളെ എൻ്റെ മടിയിലേ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് എൻ്റെ ചുരിദാർ പുതിയ ടോപ്പായിരുന്നു കേട്ടോ ഞാൻ ഇട്ടിരുന്നത്, പുറത്ത് പോയിട്ട് വന്നൊരു സെറ്റപ്പായിരുന്നേ. മൊത്തം പിന്നി മാന്തി അവളൊരു പരുവാക്കിയിട്ട് എന്നോട് പറഞ്ഞ് നീ ഇത് വീട്ടിലിട്ടോളാം. അപ്പം എനിക്ക് സന്തോഷമായി, വീട്ടിലിടാൻ ഒരു ജോഡി കൂടി ആയല്ലോ. അങ്ങനെ കണ്ടോ ഇപ്പം സുന്ദരിയായില്ലേ? കണ്ണ് കണ്ടോ, കണ്ണ് അവളെ കണ്ണ് കണ്ടോ കുത്തി പിടിക്കാൻ തോന്നുന്നു. അവളെ കണ്ണ് അത്ര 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 എന്താ പറയുക പളങ്കൂലായി അവളുടെ കണ്ണ്. ഞാൻ വൃത്തിയാക്കി സെറ്റപ്പാക്കി അവളെ. ആര് കണ്ടാലും ഇപ്പോൾ കൊതിക്കും കേട്ടോ, ഒരു കള്ളിപ്പെണ്ണ്. പക്ഷേ ബൻസീർക്ക വന്നിട്ട് പറഞ്ഞു കേട്ടോ, എവളത്ത് കൂടെ വലുതാവട്ടെ, ഇതിപ്പം ഇതിൻ്റെ കൂടെ നടക്കാനേ നമുക്ക് സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ബൻസീർക്ക പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ അവൾ തിരിച്ചപ്പുറത്ത് പോയി കേട്ടോ. അവിടെ അവളുടെ അമ്മയും അവളുടെ രണ്ട് ബ്രദറാണോ സിസ്റ്ററാണോ എന്ന് ചോദിച്ചു ഞാൻ നോക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ, എനിക്കത് നോക്കാനൊന്നും അറിയത്തില്ല. ഞാൻ ചിലരിങ്ങനെ വാലൊക്കെ പൊക്കി നോക്കണ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുമായിരിക്കും. എന്തായിരുന്നാലും എനിക്കറിയത്തില്ല. അപ്പോൾ അവളെ എന്ത് ചെയ്തു, അങ്ങാക്കി. അപ്പോൾ അവളവിടെ ഹാപ്പി. ഓക്കെ.